ഏതൊരു പൂരത്തിനും ആരവം പകരുന്ന താരപ്രഭയുമായി ആന കേരളത്തിന്റെ മടിത്തട്ടിൽ വിരാജിക്കുന്ന സൗന്ദര്യ തിലകം തിരുനക്കര പൂരം കൂടുവാനിതാ ചരിത്രമുറങ്ങുന്ന നക്കര കുന്നിന്റെ പൂരഭൂമിയിൽ അവതരിക്കുകയാണവൻ. പറയുവാൻ ഏറെയുള്ള ചരിത്രവും പ്രൗഢിയും നിറയുന്ന ഉണ്ണിപ്പള്ളിയിലെ കൊമ്പനാന ഗജരാജ കേസരി ഉണ്ണിപ്പള്ളിൽ ഗണേശൻ. അതെ, വരികയാണവൻ, വരികയാണ്. തന്റെ സാരഥി വാടാനപ്പള്ളി സുനിയുടെ കൈയും പിടിച്ചുകൊണ്ട് കടന്നു വരികയാണവൻ. ഒരു തലമുറയുടെ ഒന്നാകെ ആവേശം, ഒരു കാലത്ത് ആന കേരളത്തിൽ നിറനിറച്ചവൻ, മധ്യ കേരളത്തിന്റെ മടിത്തട്ടിലെ ഒരു പിടി യുവത്വത്തെ ആനക്കമ്പത്തിലേക്ക് ആനയിച്ച ചരിത്രമുള്ളവൻ. തിരുവൈക്കത്തും ഏറ്റുമാനൂരും തൃപ്പൂണിത്തുറയിലും എറണാകുളത്തും അങ്ങനെ പേരുകേട്ട പൂരപ്പറമ്പുകളിലെല്ലാം താരമായി എഴുന്നള്ളി നിന്നവൻ. ആർക്കു മുന്നിലും അടിയറവ് പറയാത്ത ആണത്തത്തിന്റെ നേർരൂപമായി, ആവേശമായി, ഗജപ്പിറവിയായി താനെന്ന് കാണിച്ചു തന്നവൻ. ഇതാ ഉണ്ണിപ്പള്ളി തറവാടിന്റെ നാമവും ആന കേരളത്തിന് മുന്നിൽ അഭിമാനപൂർവ്വം നിലനിർത്തുന്ന ആന പിറപ്പ് സാക്ഷാൽ ഗജരാജ കേസരി ഉണ്ണിപ്പിള്ളി ഗണേശനും തിരുനക്കര പൂരത്തിലേക്ക് സ്വാഗതം, സുസ്വാഗതം.